കലാപരമായ കഴിവുകൾ ജനനം മുതൽ രക്തത്തിലുണ്ടെങ്കിൽ മാത്രമേ സ്വാഭാവികമായി അവ അവതരിപ്പിക്കാൻ ഏതൊരു കലാകാരനും കഴിയൂ അത്തരത്തിൽ അഭിനയം ജന്മസിദ്ധമായി കിട്ടിയിട്ടുള്ള കുട്ടിപ്രതിഭയാണ് ബേബി അമേയ അമേയ എന്ന പേരിനേക്കാൾ മലയാളികൾക്ക് പരിചിതം പാറുക്കുട്ടി എന്ന പേരാകും കാരണം ഉപ്പുമുളകുമെന്ന സിറ്റ് സിറ്റ്കോമാണ് പാറുക്കുട്ടി എന്നറിയപ്പെടുന്ന ബേബി അമേയയെ മലയാളികൾക്ക് മുന്നിലേക്ക് എത്തിച്ചത് അമേയ അനിൽ എന്നാണ് പാർക്കുട്ടിയുടെ യഥാർത്ഥ പേര് ഏഴു വയസ്സുകാരിയ അമേയ നാലു മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ഉപ്പുമുളകിലേക്ക് ആകുന്നത് പാറമട വീട്ടിലെ ബാലചന്ദ്രൻ തമ്പിയുടെയും നീലിമയുടെയും അഞ്ചാമത്തെ കുഞ്ഞായിട്ടായിരുന്നു ഉപ്പുമുളകിലേക്കുള്ള അമേയയുടെ വരവ് ബാലുവിനും നീലുവിനും വളരെ വൈകി ജനിച്ച കുഞ്ഞായിരുന്നു അമേയെ അവതരിപ്പിച്ച പാർക്കുട്ടി ആദ്യ എപ്പിസോഡ് മുതൽ പ്രേക്ഷക ഹൃദയം കവരുകയും ആരാധകരെ സൃഷ്ടിക്കുകയും ചെയ്തു ഒരിടയ്ക്ക് മലയാളികൾ ഉപ്പുമുളകും കണ്ടിരുന്നത് തന്നെ പാറക്കുട്ടിയുടെ കുറുമ്പും കുസൃതിയും ചെറിയ വായിലുള്ള വലിയ വർത്തമാനവും കേൾക്കാൻ വേണ്ടിയായിരുന്നു ഏത് സീനും തന്മയത്വത്തോടെ സ്വാഭാവികമായി അവതരിപ്പിക്കാനുള്ള അമേയുടെ കഴിവ് തന്നെയാണ് ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് പല സീനുകളിലും പ്രകടനത്തിലൂടെ മുതിർന്ന താരങ്ങളെപ്പോലും അമയെ പ്രകടനം കൊണ്ട് സൈഡ് ആക്കാറുണ്ട് അടുത്തിടെ ഒരു ഇമോഷണൽ സീൻ വളരെ മനോഹരമായി അമയെ അവതരിപ്പിച്ചിരുന്നു നടൻ ഉണ്ണി ഉണ്ണിമുകുന്ദൻ അടക്കമുള്ള താരങ്ങളാണ് അമേയുടെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് പ്രശംസിച്ചത് ഇമോഷണൽ സീനാണെന്ന് കരുതി കരച്ചിൽ കൊണ്ട് മാത്രം സീൻ തീർക്കാതെ അതിനിടയിൽ മുഖത്തും കണ്ണലും ഭാവങ്ങൾ കൃത്യമായ അളവിൽ ഒപ്പം നെടുനീളൻ ഡയലോഗുകൾ കൂടി പറഞ്ഞുകൊണ്ടായിരുന്നു അമേയുടെ അഭിനയം മമിതാ ബൈജു സുരഭി ലക്ഷ്മി തുടങ്ങിയ താരങ്ങളെല്ലാം അമേയുടെ അഭിനയത്തെ പ്രശംസിച്ചെത്തിരുന്നു ഇത് നമ്മുടെ പാർക്കുട്ടി തന്നെയാണോ അമയെ പാർക്കുട്ടിയായി അഭിനയിക്കുന്നതായല്ല ജീവിക്കുന്നതായി തോന്നി ജനിച്ച് വീണപ്പോൾ മുതൽ ക്യാമറ ലൈറ്റ് സൗണ്ട് കണ്ട് വളർന്നു ഇങ്ങനെ അഭിനയിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ ക്യാമറയുടെ മുന്നിലല്ലേ പെറ്റിട്ടത് അതുകൊണ്ട് തന്നെ അമേയുടെ പ്രകടനം കണ്ട് അത്ഭുതപ്പെടാനില്ല ഇനിയും ഇത്ര മനോഹരമായ പ്രകടനങ്ങൾ പാറക്കുട്ടികളിൽ നിന്നും പ്രതീക്ഷിക്കാം എന്നിങ്ങനെയെല്ലാമാണ് കമൻ്റുകൾ വളർന്നു വരുന്ന കാവ്യമാധവൻ എന്നൊക്കെയാണ് പ്രേക്ഷകരിൽ ചിലർ ബേബി അമ്മയെ വിശേഷിപ്പിക്കാറുള്ളത് അനിൽകുമാറിൻ്റെയും ഗംഗാലക്ഷ്മിയുടെയും രണ്ടാമത്തെ മകളായാണ് അമേയുടെ ജനനം ചക്കി എന്നായിരുന്നു കുട്ടിത്താരത്തെ വീട്ടിൽ വിളിച്ചിരുന്നത് ഉപ്പുമുളകിന്റെ ഭാഗമായ ശേഷം എവിടെ പോയാലും ആളുകൾ എന്ന് വിളിച്ചാണ് സ്നേഹം പ്രകടിപ്പിക്കാനായി എത്തുന്നത് ഇപ്പോൾ കുടുംബാംഗങ്ങളും അമേയെ എന്ന് തന്നെയാണ് വിളിക്കാറ്